വനം വന്യജീവി വകുപ്പിന്റെ കീഴിലുള്ള ധോണിയെ ടൂറിസം സ്പോട്ടായി പ്രഖ്യാപിച്ചു. പുതുപ്പെരിയാരം ഗ്രാമപഞ്ചായത്തിലെ രണ്ടാം വാർഡിലാണ് ധോണി സ്ഥിതി ചെയ്യുന്നത്. മലമ്പുഴ എംഎൽഎ എ പ്രഭാകരൻ ഉദ്ഘാടനം ചെയ്തു.
മുഴുവൻ ജനങ്ങളെയും, ആബാലവൃദ്ധം ജനങ്ങളെയും അണിനിരത്തിക്കൊണ്ടേ ഈ പ്രവർത്തനം വിജയപ്രദമാകൂ അതിന്റെ പൂർണ്ണ അർത്ഥത്തിൽ. അപ്പോൾ ഒരു വലിയ മഹത്തായ ലക്ഷ്യം വെച്ചുകൊണ്ട് എല്ലാ വിഭാഗങ്ങളെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ടുള്ള പ്രവർത്തനമാണ് ഈ അടുത്ത ഒന്ന് രണ്ട് കൊല്ലക്കാലമായി കേരളത്തിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ പരിണിത ഫലം പ്രഖ്യാപിക്കുന്നതിന്റെ ഒരു ഭാഗമായിട്ടാണ് നമ്മൾ മാലിന്യമുക്ത കേരളം, അതുപോലെ തന്നെ എക്കോ ടൂറിസം. ടൂറിസം എന്ന് പറയുമ്പോൾ നമ്മുടെ മണ്ഡലത്തിലെ ഈ മലമ്പുഴ, അതുപോലെ തന്നെ ഈ ധോണി, ഈ പ്രദേശങ്ങളൊക്കെ ഉൾപ്പെടുന്നത് ഒരു ടൂറിസ്റ്റ് ജനങ്ങളെ ആകർഷിക്കുന്ന പദ്ധതികളാണ്. അപ്പോൾ ഇത് ഇവിടെ വൈസ് പ്രസിഡന്റ് അദ്ദേഹത്തിന്റെ സ്വാഗത പ്രസംഗത്തിൽ സൂചിപ്പിച്ചതുപോലെ ഓരോ കുടുംബങ്ങളും ഓരോ വ്യക്തികളും എല്ലാവരും ഈ ഉത്തരവാദിത്വം ഏറ്റെടുത്താൽ മാത്രമേ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാൻ കഴിയൂ.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.ആർ. ബിന്ദു അധ്യക്ഷയായി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി ബിജോയ് മുഖ്യാതിഥിയായി പങ്കെടുത്തു. ജനപ്രതിനിധികളായ U Sunitha Sattar, P Jayaprakash, K Shruti, range forest officer Imroz എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ ഉണ്ണികൃഷ്ണൻ സ്വാഗതവും പഞ്ചായത്ത് സെക്രട്ടറി കെ കാഞ്ചന നന്ദിയും പറഞ്ഞു.